ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഞാനിന്ന് പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ ആരാണ് ശരിക്കുള്ള ഭക്തൻ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ശരിക്കും ആരാണ് ഭക്തൻ എന്നുള്ളത്. അപ്പോൾ ഒരിക്കൽ പ്രഹ്ലാദനോട് ഭഗവാൻ ചോദിക്കുകയാണ്, പ്രഹ്ലാദ നിനക്ക് എന്ത് വരമാണ് വേണ്ടുന്നതെന്ന്. അപ്പോൾ വളരെ സന്തോഷത്തോടെ പ്രഹ്ലാദൻ പറയാണ്, എനിക്കൊന്നും വേണ്ട ഭഗവാനെ എന്ന്. അപ്പോൾ പ്രഹ്ലാദൻ്റെ ആ ഒരു വാക്കുകൾ ഭഗവാനിൽ ഭയങ്കര അത്ഭുതം ഉണ്ടാക്കുകയാണ്. എല്ലാവരും അവരവരുടെ ആഗ്രഹങ്ങളുടെ ഒരു നീണ്ട ഒരു പട്ടിക തന്നെ ഭഗവാനോട് ആവശ്യപ്പെടാറുള്ളതല്ലേ. എനിക്കത് വേണം, ഇത് വേണം എന്നൊക്കെയാണ് എപ്പോഴും എല്ലാവരും കേൾക്കുന്നതാണല്ലോ. ഇതെന്താ ഇങ്ങനെയെന്ന് ഭഗവാൻ ചിന്തിക്കും. ഭഗവാൻ വീണ്ടും പറഞ്ഞു, എന്തെങ്കിലും ഒന്ന് ചോദിക്കൂ നീ. അപ്പോഴേ അങ്ങനെ അപ്പോൾ പ്രഹ്ലാദൻ പറയണം, അങ്ങനെ ചോദിക്കണമെന്നുണ്ട് പ്രഹ്ലാദ. ഈ ഒരു ഭഗവത് വാക്യം കൂടി നീ ഭഗവാന്റെ ആ ഒരു വാക്യം കൂടി കേട്ടപ്പം പ്രഹ്ലാദനാകെ ധർമ്മസങ്കടത്തിലായി. അപ്പോഴേ എൻ്റെ ഭഗവാനോട് എന്ത് ചോദിക്കാനെന്നിങ്ങനെ പ്രഹ്ലാദൻ ചോദിക്കുകയാണ്. ഞാൻ എല്ലാം സമർപ്പിച്ച് എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്ന എൻ്റെ ശ്രീഹരിയോട് എന്താണ് ഞാൻ ചോദിക്കേണ്ടത്? അപ്പോൾ വീണ്ടും പ്രഹ്ലാദനെ നിർബന്ധിക്കുകയാണ് ഭഗവാൻ. ഭഗവാൻ അങ്ങനെയാണല്ലോ, നിർബന്ധിക്കുകയാണ്, പ്രഹ്ലാദ നീ ചോദിക്കൂ എന്നാണ് പറയുന്നത്. നിറഞ്ഞ മനസ്സോടെയാണ് പ്രഹ്ലാദൻ പറയുന്നത്, ഭഗവാനെ ലക്ഷ്മി വല്ലഭ, എനിക്ക് ഒരേ ഒരു വരം മതി, എന്തെങ്കിലും എനിക്ക് വേണമെന്നുള്ള തോന്നൽ ഉണ്ടാകരുത്. ഇത് മനസ്സിലായോ? ഒരേ ഒരു വരമാണ് ചോദിക്കുന്നത്, അതിതാണ്, എന്തെങ്കിലും എനിക്ക് വേണമെന്നുള്ള തോന്നൽ ഉണ്ടാകരുത്, ആ ഒരു വരം മാത്രം മതിയെന്ന്. ഇവിടെ അത്യത്ഭുതമായിട്ട് ഭഗവാൻ അനുഗ്രഹവർഷം ചൊരിയുകയാണ് പ്രഹ്ലാദനിലേക്ക്. കാരണം എല്ലാവരും ഓരോരോ കാര്യങ്ങൾക്കായിട്ടാണല്ലോ ഭഗവാനെ സമീപിക്കാറ്, ഭഗവാനോട് ആഗ്രഹങ്ങൾ പറയാറ് ഒക്കെ അങ്ങനെയല്ലേ. അപ്പോൾ പ്രഹ്ലാദൻ അവരിൽ നിന്നെല്ലാം വേറിട്ട് ഇങ്ങനെ ഒരു വരം ചോദിക്കുമ്പം ഭഗവാന് ഭയങ്കര സന്തോഷം കൂടിയിട്ട് ഭഗവാൻ പിന്നെ പ്രഹ്ലാദനിൽ അനുഗ്രഹവർഷം ചൊരിയുകയാണ്. എനിക്കൊന്നും ആഗ്രഹമില്ല എന്ന് പറയുന്ന ഭക്തനാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനെന്നാണ് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രഹ്ലാദന് തൻ്റെ കുട്ടിക്കാലത്ത് ഒരുപാട് നാരായണ ഭക്തനായതുകൊണ്ട് മാത്രം സ്വന്തം അച്ഛനിൽ നിന്ന് കൊടിയ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടല്ലോ. അത് തന്നെ ഏറ്റവും നല്ലൊരു ഉദാഹരണമല്ലേ. കാരണം ഭഗവാൻ പിന്നെ പ്രഹ്ലാദ ഈ നരസിംഹ അവതാരം ഉണ്ടായത് തന്നെ ഹിരണ്യകശിപുവിനെ വധിക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ ആ ഒരു പ്രഹ്ലാദൻ്റെ നാരായണ ജപം കേൾക്കാനായിട്ട് ഉള്ള ആ ഒരു വൈമനസ്യം ആണ് ഹിരണ്യകശിപുവിനെ ഭഗവാന്റെ ശത്രുവാക്കി മാറ്റുന്നത്. അപ്പോൾ പ്രഹ്ലാദന് ഒരു തരത്തിലും പ്രഹ്ലാദന് സ്വസ്ഥത കൊടുക്കാത്തൊരവസരം വരുമ്പോഴാണ് ഭഗവാൻ പ്രഹ്ലാദനോട് ഹിരണ്യകശിപു വെല്ലുവിളിക്കുകയല്ലേ, നിൻ്റെ ഭഗവാൻ ഈ തൂണിലുണ്ടോ തുരുമ്പിലുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോഴാണല്ലോ പ്രഹ്ലാദൻ പറയുന്നത്, എൻ്റെ ഭഗവാൻ തൂണിലും തുരുമ്പിലും എല്ലാം ഉണ്ട്, ഈ തൂണ് പിളർന്ന് വരുമെന്നൊക്കെ പറയുമ്പോഴാണല്ലോ നരസിംഹ അവതാരം ഉണ്ടായത്. അപ്പോൾ ശരിക്കുമായിട്ട് ഭഗവാനെ ഭജിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ഇതുപോലെ എല്ലാ ഭക്തരെയും ചേർത്ത് നിർത്തി അനുഗ്രഹിക്കും എന്നാണ് നമ്മൾ ഈ കഥയിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പ്രഹ്ലാദൻ ഈ പീഡനങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും ഒക്കെ പ്രഹ്ലാദന്റെ അമ്മ വന്ന് പ്രഹ്ലാദനോട് പറയും, പിന്നെ പ്രഹ്ലാദ, നീ ഭഗവാനോട് എന്തെങ്കിലും സഹായം ചോദിക്കുമെന്ന്. അതായത് പിന്നെ അമ്മ കയാതു എന്നാണ് പറയുന്നത്. അതായത് അമ്മ നിർബന്ധിക്കും, മോനെ പ്രഹ്ലാദ, നിന്റെ നാരായണനോട് നീ സഹായം ചോദിക്കൂ, നീ വിളിച്ചാൽ നിന്റെ ഭഗവാൻ വരില്ലേ, എന്നിട്ടും നീ എന്തിനീ വേദനകളെല്ലാം സഹിക്കുന്നു എന്നിങ്ങനെ പ്രഹ്ലാദന്റെ അമ്മ പലപ്പോഴും ചോദിക്കും. അപ്പോൾ ഇത് കേട്ട കൊച്ചു പ്രഹ്ലാദൻ നിഷ്കളങ്കമായ ആ ഒരു ചുണ്ടുകളൊക്കെ വിടർത്തിയിട്ട് ഇങ്ങനെ പറയാണ്, അമ്മേ, രക്ഷിക്കേണ്ടവനെ രക്ഷിക്കണമെന്ന ബോധമുള്ളിടത്തോളം കാലം രക്ഷിക്കണേ എന്ന് വിളിച്ച് നമ്മൾ കരയണോ എന്നാണ് പ്രഹ്ലാദന്റെ അമ്മയോട് ചോദിക്കുന്നത്. ഇതാണ് പ്രഹ്ലാദ ഭക്തി. പൂർണ്ണമായ സമർപ്പണമാണ് ഭക്തി. തന്റെ ഭക്തൻ എന്ത് എപ്പോൾ വേണമെന്ന് ഭഗവാൻ അറിയാം. അത് ഭഗവാൻ യഥാസമയത്ത് തന്നെ ആ ഭക്തനിലേക്ക് എത്തിച്ചിരിക്കും. ആ കൺപാർത്തിരുന്നാൽ മാത്രം മതി. ചോദിച്ചാലേ തരൂ, ചോദിച്ചില്ലെങ്കിൽ തരില്ല എന്നത് മനുഷ്യ സ്വഭാവമാണ്. അതൊക്കെ ഈശ്വരന്റെ സ്വഭാവത്തിലോ ഭാവത്തിലോ വരുന്നതല്ല. ഇതിൽ നിന്ന് ഇതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണ്? കീർത്തനങ്ങൾ ചൊല്ലി ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഈ സംഭവങ്ങളിൽ നിന്ന് നമ്മൾ പഠിക്കുന്നൊരു പാഠമുണ്ട്, നിഷ്കളങ്കമായ ഭക്തിയെക്കുറിച്ചാണത്. അതുകൊണ്ട് തന്നെയാണ് നാരദ മഹർഷി ഭക്തന്മാരുടെ പേരുകളൊക്കെ തയ്യാറാക്കുന്ന ആ ഒരു സമയത്ത് ഏറ്റവും മുമ്പിൽ നാരദ ശിഷ്യനാണല്ലോ പ്രഹ്ലാദൻ. ഗുരുവിൽ നിന്ന് കേട്ടാണ് നാരായണ നാമ മഹിമ പഠിച്ചത്. അപ്പോൾ പ്രഹ്ലാദൻ പഠിച്ചത് ഭക്തിയുടെ കാര്യത്തിൽ ആ ഗുരുവിനെ പോലും പരാജയപ്പെടുത്തിയ ഇത്തരം ശിഷ്യന്മാരുടെ പാരമ്പര്യം ഉള്ളതാണ് നമ്മളുടെ ആ ഒരു ഇത്. അപ്പോഴേ ഭഗവാൻ ആ ഒരു യഥാർത്ഥ ഭക്തൻ ആരാണെന്ന് ചോദിക്കുന്ന സമയത്ത് നാരദ മഹർഷി പോലും ആ ഒരു ഭക്തന്മാരുടെ പേരുകൾ തയ്യാറാക്കുമ്പം പ്രഹ്ലാദന്റെ പേരാണ് ആദ്യം പറയുന്നത്. അപ്പോൾ ഈ എന്റെ ഒരു കൊച്ചു കഥ, ഞാൻ കേട്ടറിയുന്ന കഥകളാണ് ഞാനിത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായാൽ നിങ്ങളിത് സ്വീകരിക്കുക. എനിക്ക് കിട്ടുന്ന ഇങ്ങനെയുള്ള ആത്മീയമായിട്ടുള്ള അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ഞാൻ ശ്രമിക്കുന്നതാണ്. എന്തെങ്കിലും പോരാക്കുറവുകളുണ്ടെങ്കിൽ സദയം എന്നോട് ക്ഷമിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു കേട്ടോ. അപ്പോഴേ സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ.